നമസ്കാരം. നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടതാണ്. അത് ശരിയാണോ അല്ലയോ എന്നൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല റീച്ചിൽ ഒരാളുടെ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കണ ഇത്രയേ ഉള്ളൂ. ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഒന്നാമത്തെ ചില മത അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ജാസ്മിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ആൾക്കാരുമായിട്ട്. അത് എല്ലാവർക്കും എതിരല്ല കാര്യം, അതിനകത്ത് വേറെ അൻസിബയുണ്ട്, വേറെയും പല ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒന്നാമത്തെ റമദാൻ മാസമാണ്, പുണ്യമാസമാണ്, നോമ്പ് മാസമാണ്. അപ്പോൾ അതിനിടക്ക് ബിഗ് ബോസിൽ പോകുന്നത് തന്നെ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ അവിടെ പോയിട്ടുള്ള ലവ് കോംബോ, ലവ് ട്രാക്ക്, അത് ഒട്ടും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു സിമ്പിൾ ജസ്റ്റ് ലവ് ട്രാക്കിനേക്കാൾ അപ്പുറം കാര്യങ്ങൾ പോയാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ആൾക്കാർ ഭയങ്കര സെൻസിറ്റീവാണ്. അത് എത്രയൊക്കെ വാ മൂടി കെട്ടി വെച്ചെന്ന് പറഞ്ഞാലും ആ ഒരു ടോക്ക് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് പോലെ ഫാമിലിനെ എഫക്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇന്നലെ ജാസ്മിൻ്റെ വാപ്പ വിളിച്ച് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വയ്യ എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധാരണ പരത്തി അല്ലെങ്കിൽ നുണ പറഞ്ഞാണ് വിളിച്ചിരിക്കണം എന്നുള്ളതാണ് ആ വീഡിയോയിൽ അയാൾ പറയുന്നത്. കാര്യം നേരെ ഇപ്പോൾ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നാട്ടിലുള്ള വിഷയങ്ങൾ കാരണം കുറച്ച് ഇതൊക്കെ വിഷയമാണ്, ഇങ്ങനെയുള്ള ലവ് ട്രാക്കൊന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിക്കാനാണെങ്കിൽ ചിലപ്പോൾ ബിഗ് ബോസ് അനുവദിക്കണമെന്നില്ല. അതുകൊണ്ട് വയ്യ ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ട് വാപ്പ വിളിച്ചെന്നുള്ള രീതിയിലാണ് അയാൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഇവരെ പുറത്താക്കുവാണ്. അപ്പോൾ അതിനകത്ത് പല കമൻസും ഞാൻ കണ്ടു. പള്ളി കമ്മിറ്റിക്കാർക്ക് അതിന് അധികാരം ഉണ്ടെന്നുള്ള രീതിയിലാണ്, അതൊക്കെ ശരിയായിരിക്കാം. അപ്പോൾ വാപ്പ വിളിച്ചത് ഇതുകൊണ്ടാണ്. ഈ ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ, അയൽവാസികളുടെ, പള്ളിക്കാരുടെ, അല്ലെങ്കിൽ അറിയാവുന്ന പല ആൾക്കാരുടെ, പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമൻസിൻ്റെ, ഇതിൻ്റെ എല്ലാം ഒരു ടോട്ടൽ എഫക്റ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ് അവർ ഇങ്ങനൊരു കോള് ചെയ്തതെന്നും വാപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കണം എന്നുള്ളതാണ് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നത്. മിക്കവാറും ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ജാസ്മിൻ മിക്കവാറും ബിഗ് ബോസിൽ നിന്ന് അല്ലെങ്കിൽ ബിഗ് ബോസ് പേഴ്സണലായിട്ട് വിളിച്ച് ഒരു അഡ്വൈസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ആരെയും കാണിക്കാണ്ട് ചിലപ്പോൾ ഒരു അഡ്വൈസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി സെൻസിറ്റീവായിട്ട് ആൾക്കാർ എടുക്കുവാണെങ്കിൽ അത് ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി വഷളാകാനും സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെ gabriel പെട്ടെന്ന് ഡൗൺ ആയതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. അദ്ദേഹത്തിന് ഓൾറെഡി ഈ ഒരു റീസൺ അദ്ദേഹം കാരണമാണോ ഈ പ്രശ്നങ്ങൾ നടക്കണം എന്നുള്ളത് തോന്നൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഒരു പ്രസൻസിനെ എഫക്റ്റ് ചെയ്ത പോലെ തോന്നി. മൊത്തത്തിൽ ഡൗൺ ആയി. ഓൾറെഡി അദ്ദേഹത്തിന് അവിടെ വേറെ അധികം ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ റസ്മിൻ ബായുമായിട്ടുള്ള കമ്പനിയാണ്, ജാസ്മിനുമായിട്ടാണ് ഏറ്റവും കൂടുതൽ. അത് ഇവരെത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഗെയിമിൻ്റെ ഭാഗമായിട്ടെന്ന് പറഞ്ഞാലും ഓൾറെഡി ഇവർ വളരെയധികം ഇമോഷണലി അറ്റാച്ച്ഡ് ആണെന്നുള്ളത് നമുക്കവിടെ കാണുമ്പോൾ മനസ്സിലാവും.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത് അവിടെ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് അവിടെ നിൽക്കുന്നത്. പുറം ലോകമായിട്ടൊരു ബന്ധമില്ല, ബോറടിക്കാം. അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന കമ്പനിക്കാരില്ലെങ്കിൽ അതിനേക്കാളും ബോറടിക്കാം. പറ്റുന്ന ഒരാളെ വരുവാണെങ്കിൽ അയാളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനും ഇമോഷണലി കുറച്ചും കൂടി ഇൻറ്റൻസ് ആയിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാനും സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് അവിടെ നിലവിലുള്ളത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ നിലവിൽ പോകുന്നത്. ജാസ്മിൻ്റെ ഗബ്രിയുടെ കാര്യങ്ങൾ നിലവിൽ ബിഗ് ബോസിനകത്തും പുറത്തും ഇങ്ങനെയാണ് പോകുന്നതെന്നുള്ളതായിട്ട് കണ്ട വീഡിയോസിൽ നിന്ന് മനസ്സിലായതാണ്. ഇതിന് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് നമുക്കറിയില്ല. ഏതായാലും ഇതിന് നല്ല രീതിയിലൊരു ചേഞ്ചസ് വരും, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു അഡ്വൈസ് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.